സർവമംഗളമംഗല്യേ സർവാർത്ഥിക ഈ ചാനൽ പേര് നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ് ഇന്ന് ജ്യോതിഷ കാര്യങ്ങളിൽ വിചിന്തനം ചെയ്യുന്നത് ശനിയുടെ രാശി മാറ്റത്തെ കുറിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി മുതൽ ശനി ഗ്രഹം മീനം രാശിയിലേക്ക് മാറുകയാണ് ആ മീനം രാശിയിൽ രണ്ടര വർഷമാണ് സ്ഥിതി ചെയ്യുന്നത് ഈ മാറ്റം കൊണ്ട് വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രക്കാർ അതായത് അനിരവും വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെ കുറിച്ചാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ഈ രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം പൊതുവെ ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയമാണ് ശനി കണ്ട ശനി അനുഭവിച്ച് സർവദുഃഖ ദുരിത നാശതാപ വ്യക്ലേശങ്ങൾ രോഗാതിലും കടത്താലും കേസുകളും ഒക്കെ ഉണ്ടായി പൊതുവെ ദൈവാനുകൂല്യം ഒക്കെ ഉള്ളതിനാലും ദാമ്പത്യ കാരകനായ ഗ്രഹത്തിന്റെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോഴും ഐശ്വര്യപൂർണമായ കുടുംബജീവിതം വർദ്ധിച്ചേരുവാൻ യോഗമുണ്ട് കൂടാതെ സന്താന ഭാവത്തിലാണല്ലോ ഈ ശനിയുടെ ഇപ്പോഴത്തെ സ്ഥിതി അപ്പോൾ സന്താനങ്ങളെ കൊണ്ട് നല്ല ഒരു അനുഭവങ്ങൾ പാരമ്പര്യ രീതി അനുസരിച്ച് മാതാപിതാക്കളെ പ്രായമായ മാതാപിതാക്കളെ മക്കളൊക്കെ സംരക്ഷിക്കുന്നതിനൊക്കെയുള്ള യോഗവും ഉണ്ട് അതുപോലെ തന്നെ പാരമ്പര്യ കലകൾക്കും പാരമ്പര്യമായ തൊഴിലുകൾ ചെയ്യുന്നവർക്കും ഇപ്പോൾ പാരമ്പര്യമായ തൊഴിലുകളൊക്കെ ചെയ്ത് ഏതെങ്കിലും തരത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് സാങ്കേതിക വിദ്യയുടെ സഹായത്താല് പാരമ്പര്യമായ തൊഴിലുകളെ ചെയ്ത് പുരോഗതി നേടുവാനും സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുവാനും ഒക്കെ യോഗമുണ്ട് അതിനായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ശനി പ്രീതികരമായ കാര്യങ്ങളൊക്കെ ചെയ്യുക ശനി ദോഷങ്ങളൊക്കെ മാറിയെങ്കിലും ശനി ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും നമുക്ക് പല കാര്യങ്ങൾക്കും ആവശ്യമായി വരും അപ്പോൾ ശനി പ്രീതികരമായ കാര്യങ്ങളൊക്കെ ചെയ്യുക ശാസ്ത്ര നീരാഞ്ചരം കഴിക്കുക ശനിയാഴ്ച വ്രതാനുഷ്ഠാനങ്ങളൊക്കെ എടുക്കുക ഗണപതി ഹോമം വഴിപാട് ചെയ്യുക അതുപോലെ ഹനുമാൻ സ്വാമിക്ക് വിറ്റിലന്മാരെയും നെയ്വിളക്കും കുങ്കുമാർച്ചനയും ഒക്കെ ചെയ്താൽ ശനി ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുകയും ദോഷങ്ങളൊക്കെ മാറുകയും ചെയ്യും അങ്ങനെ കൂടുതൽ കൂടുതൽ അഭിവൃദ്ധികൾ വന്നു ചേരും അത് എക്സ്പോർട്ടിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്നവരായാലും ഇമ്പോർട്ടിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്നവരായാലും ഷെയർ മാർക്കറ്റിങ്ങോ മറ്റ് ഊഹാപ കച്ചവടങ്ങൾ ബ്രോക്കറിംഗ് പരിപാടി അതൊക്കെ ചെയ്യുന്നവർക്കും വിജയങ്ങൾ വന്നു ചേരും വാഹന സംബന്ധമായ ജോലികൾ ചെയ്യുന്നവർക്കും അഭിവൃദ്ധികൾ വന്നു ചേരും ഡ്രൈവർമാരായാലും ഒരു വണ്ടിയുണ്ട് അത് ടാക്സി ഓടി ഒക്കെ ജീവിക്കുന്നവർക്ക് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഓട്ടോ ഒക്കെ കൂടുതൽ കിട്ടുന്നതിനും ധനം വന്നു ചേരുന്നതിനും ഒക്കെയുള്ള യോഗമുണ്ട് കൂടാതെ മറ്റ് മത്സ്യബന്ധനവും വ്യാപാരവും വിപണനവുമായി ബന്ധപ്പെട്ട് വിദേശ തീരദേശങ്ങളിലൊക്കെ ഉള്ളവർക്കായാലും പുരോഗതി വന്നു ചേരും വിദേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വളരെ അനുകൂലമാണ് വിദേശത്ത് പോയിരിക്കുന്നവർക്ക് തൊഴിൽ പുരോഗതി വന്നു ചേരുക അല്ലെങ്കിൽ ജോലിയൊന്നും കിട്ടാതെ വിദേശത്ത് പോയിട്ട് തന്നെ മാസങ്ങളായിട്ട് ജോലിയൊന്നും കിട്ടാതെ വിഷമിക്കുന്നവർക്ക് ഒരു ജോലിയിൽ പ്രവേശിക്കുവാനായിട്ട് യോഗമുണ്ട് ഐ ടി മേഖലയിലൊക്കെ നല്ല രീതിയിൽ പഠിച്ച് പാസ്സായി ഐ ടി മേഖലയിലേക്ക് ഒരു ജോലിക്കായിട്ട് അന്വേഷിച്ചിട്ട് കിട്ടാതെ കിടക്കുന്ന യുവതി യുവാക്കൾക്ക് ഇന്റർവ്യൂലൊക്കെ പാസ്സാകുന്നതിനും ഐ ടി മേഖലകളിൽ നല്ല ഉയർന്ന ശമ്പളത്തോടുകൂടി ഗവൺമെന്റോ തത്തുല്യ പദവിയോടു കൂടിയ നല്ല സ്ഥാനമാനങ്ങളോടുകൂടിയ ജോലി കിട്ടുന്നതിനും ഈ വൃശ്ചികം രാശിക്കാർക്ക് ശനി മാറ്റം കൊണ്ട് അനുകൂലമാണ് അതായത് ആറിലെ ശനി ശനി അലറിവാഴും എന്ന ഒരു ചൊല്ലു തന്നെയുണ്ട് അത് അധികാര സ്ഥാനങ്ങളിലായാലും മറ്റ് സാമ്പത്തിക സ്ഥിതി കൊണ്ട് മെച്ചപ്പെടുകയും ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുകയും ഒക്കെ ചെയ്യും അത് കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും കലാകാരന്മാരായിരിക്കുന്നവർക്കും ഒക്കെ ഈ ശനിമാറ്റം വൃശ്ചികം രാശിക്കാർക്ക് അനുഗ്രഹപ്രദമാണ് അതുപോലെ തന്നെയാണ് പാരമ്പര്യ വിധി അനുസരിച്ച് ഏജ് ഓവറായിട്ട് നിൽക്കുന്നവർക്ക് ഒരു വിവാഹം തടസ്സപ്പെട്ടൊക്കെ നിന്നിരുന്നവർക്ക് ഒരു മനസ്സിനിണങ്ങിയ രീതിയിൽ ഒരു വിവാഹം വന്ന് നടക്കാനൊക്കെ ശനിയുടെ മാറ്റം കൊണ്ട് വൃശ്ചികം രാശിക്കാർക്ക് യോഗമുണ്ട് ഏതെങ്കിലും തരത്തിൽ തൊഴിൽ തടസ്സങ്ങളിലൊക്കെ പെട്ടുകിടക്കുക നല്ല ജോലിയൊക്കെ ഉണ്ടായിരുന്നതാണ് കണ്ടകശനി ആരംഭിക്കുന്നതിന് മുമ്പ് അങ്ങനെ ജോലിയൊക്കെ പോയവർ സാമ്പത്തികമൊന്നുമില്ലാതെ കടങ്ങളിൽ മാത്രം കഴിഞ്ഞുകൂടി പോകുന്നവർക്ക് ഈ ശനിമാറ്റത്തോടുകൂടി ശനി അത് തൊഴിൽ സ്ഥാനത്തേക്ക് പൂർണ്ണ ദൃഷ്ടിയായിരുന്നല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരുന്നത് അതിൽ നിന്ന് വിട്ടുമാറുകയാണ് വിട്ടുമാറി കഴിയുമ്പോൾ പഠിച്ച വിദ്യക്കനുസരിച്ച് മനസ്സിന് ഇണങ്ങിയ രീതിയിൽ ഒരു ജോലിയിൽ പ്രവേശിക്കുവാനും തൊഴിൽ പുരോഗതി വന്നു ചേരുവാൻ അതായത് സ്വന്തം നിലയ്ക്ക് ചെറിയ ചെറിയ കച്ചവടങ്ങൾ ചെയ്തവരോ അതല്ല ഇനി ഒരു ഉൽപാദിതപരമായ രീതിയിൽ ഒക്കെയുള്ള കാര്യങ്ങൾ ചെറിയ കുടിൽ വ്യവസായങ്ങൾ മുതൽ വലിയ വില വലിയ വൻകിട വ്യവസായങ്ങളൊക്കെ ഒക്കെ വളരെ നല്ലതാണ് ധാരാളം തൊഴിലാളികളെയൊക്കെ വെച്ച് ജോലി ചെയ്യുന്നവർ അവർക്കൊക്കെ വിജയങ്ങൾ വന്നു ചേരേണ്ട ഒരു സമയമാണ് തൊഴിൽപരമായ പുരോഗതികൾ വന്നു ചേരുക വിവാഹ കാര്യം തടസ്സങ്ങൾ നോക്കുന്നതിനായാലും തൊഴിൽ തടസ്സം നോക്കുന്നതിനായാലും കടങ്ങൾ വീഴുന്ന കാര്യത്തെ കുറിച്ച് അറിയുന്നതിനായാലും അതല്ല ഇനി ഒരു വിവാഹ പൊരുത്തം ഒരു കല്യാണം നടത്തുന്നതിനൊരു വിവാഹ പൊരുത്തം നോക്കുന്നതിനായാലും ഒക്കെ നേരിട്ട് വരികയോ ഓൺലൈനായിട്ട് നോക്കുന്നതിന് അവസരം ഉണ്ടായിരിക്കുന്നതാണ് എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു चैनल सब्सक्राइब चाहिएगा।